Hello friends, welcome back to our channel.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ കുറുമയാണ്. നമുക്ക് എന്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു വെജിറ്റബിൾ കുറുമ. ചപ്പാത്തി ആണെങ്കിലും പൂരി ആണെങ്കിലും അപ്പം ആണെങ്കിലും എന്തിൻ്റെ കൂടെയും നല്ല ടേസ്റ്റാണത് കഴിക്കാനായിട്ട്. പിന്നെ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു വെജിറ്റബിൾ കുറുമ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ഒരു സ്റ്റൈലിലാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ശരവണ ഭവൻ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു വെജിറ്റബിൾ കുറുമ ഉണ്ടല്ലോ, അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഏകദേശം അതേ ഒരു ടേസ്റ്റ് വരത്തക്ക രീതിയിലാണ് ഞാനിന്ന് ഈ ഒരു കുറുമ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു വെജിറ്റബിൾ കുറുമ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയാതെ നമ്മുടെ വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ടൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പം ഇതിലേക്കൊരു ചെറിയ കഷ്ണം കറുവപ്പട്ട എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഏലക്കായും രണ്ട് ഗ്രാമ്പുവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒന്നും അളവ് ഒരുപാട് കൂടി പോകരുത്, ഇത്ര മാത്രം മതി. ഒരു ലൈറ്റായിട്ടൊരു മസാലയുടെ ഫ്ലേവർ മാത്രമേ അതിലും പാടുള്ളൂ. ഇനി നന്നായി ചൂടായി കഴിയുമ്പം ഇതിലേക്ക് ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള സവാള ഇതുപോലെ ചെറുതായിട്ടൊന്ന് കൊത്തിയരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റുക എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റു മസാലക്കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ബ്രൗൺ കളർ ആവുന്നവരെ വഴറ്റുമല്ലോ, അങ്ങനെ വഴറ്റേണ്ട ആവശ്യമില്ല. നമുക്ക് സവാള നന്നായിട്ടൊന്ന് സോഫ്റ്റായി ഒന്ന് കുക്കായി കിട്ടിയാൽ മാത്രം മതി. അപ്പം ഒരു രണ്ട് മിനിറ്റൊക്കെ കൊണ്ട് തന്നെ സവാള നന്നായിട്ട് ഇതുപോലെ കുക്കായി വന്നോളും. ഒന്ന് കളർ ചേഞ്ച് ആയി തുടങ്ങിയാൽ മാത്രം മതി, ബ്രൗൺ ആവണ്ട. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയുള്ള പേസ്റ്റാണ് ചേർക്കുന്നത്. കൂടെ തന്നെ ഒരു രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ തന്നെ പച്ചമണം ഒന്ന് മാറുന്നവരെ വഴറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റായിട്ട് കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് മുറിച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിൻ്റെ പച്ചമണം നന്നായിട്ട് മാറിക്കഴിയുമ്പം നമുക്കിതിലേക്ക് ഇനി കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഒരുപാട് കുന്നുന്ന ടൈപ്പിൽ മസാലകളൊന്നുമില്ല, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് മുളക് പൊടി ചേർക്കില്ല, പകരം നമ്മൾ പച്ചമുളകാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ഒരു പൊടികളുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ പൊടികൾ ചേർക്കുമ്പം ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോവും. പിന്നെ നമ്മൾ വിചാരിച്ച ആ ഒരു ടേസ്റ്റ് കിട്ടുകയില്ല. ഇനി ഇതുപോലെ നന്നായി വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. അപ്പോൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. അപ്പം മീഡിയം വലുപ്പമുള്ളൊരു ഉരുളക്കിഴങ്ങ് ഇതുപോലെ ചെറുതായി മുറിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ക്യാരറ്റാണ്. അപ്പോൾ ക്യാരറ്റും അത്യാവശ്യം വലിയൊരു ക്യാരറ്റ് തന്നെ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ക്യൂബ്സായിട്ട് മുറിച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒരു ഏഴെട്ട് ബീൻസ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഗ്രീൻ പീസാണ്. അതൊരു അരക്കപ്പോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഫ്രോസൺ ഗ്രീൻ പീസാണ്, അതുകൊണ്ടാണ് അങ്ങനെ തന്നെ ഇടുന്നത്. ഇനിയിപ്പോൾ ഡ്രൈ ആയിട്ടുള്ള ഗ്രീൻ പീസ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഏഴെട്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് വേവാൻ വെക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പാനിൽ തന്നെയാണ് വേവാൻ വെക്കുന്നത്. കുക്കറിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കറിൽ ഒരു രണ്ട് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ എന്തായാലും പാനിൽ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു എട്ട് അല്ലെങ്കിൽ ഒരു ഒമ്പത് മിനിറ്റ് വരെ നമുക്കൊന്ന് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. വല്ലാണ്ട് അങ്ങോട്ട് ഉടഞ്ഞു പോകരുത്, നന്നായിട്ടൊന്ന് വേവാൻ മാത്രമേ പാടുള്ളൂ. അപ്പോൾ ഇത് വേവുന്ന ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു അരക്കപ്പ് അളവിൽ തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു പത്ത് അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് കാഷ്യൂ നട്ട്സാണ് എടുത്തിരിക്കുന്നത്. ഇത് വെള്ളത്തിൽ കുതിർത്തൊന്നുമല്ല, അതേപടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ തേങ്ങയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ പെരുംജീരകമാണ് എടുക്കുന്നത്. അപ്പോൾ പെരുംജീരകവും കാഷ്യൂ നട്ട്സും കൂടെ വരുമ്പോഴാണ് നമുക്ക് ആ ഒരു കുറുമയ്ക്ക് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ തന്നെ കിട്ടുക. ഇനി നമുക്കിതിലേക്ക് ഇത് തേങ്ങയും ഇതൊക്കെ അരയ്ക്കാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ശരിക്കും നല്ല മഷി പോലെ തന്നെ അരച്ചെടുക്കാം. ഒട്ടും തന്നെ തരികളൊന്നും ഇല്ലാണ്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ വെജിറ്റബിൾസും നന്നായിട്ട് കുക്കായിട്ടുണ്ടാവും. ഒരു എട്ടൊമ്പത് മിനിറ്റ് മതി മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് കുക്കാവും. വല്ലാണ്ട് അങ്ങോട്ട് ഉടഞ്ഞു പോയിട്ടുമില്ല, എന്നാൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്തിട്ടുമുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളിപ്പോൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങയുടെ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ മിക്സിയുടെ ജാറിലേക്ക് ഞാനൊരു അരക്കപ്പ് വെള്ളം കൂടെ എടുത്തിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഗ്രേവി എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചൊന്ന് തിക്കായിട്ടുള്ള ആ ഒരു രീതിക്ക് തന്നെയാണ് കുറുമ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ വല്ലാണ്ട് ലൂസാവില്ലല്ലോ, ഒരു സെമി ഗ്രേവി ടൈപ്പിലല്ലേ കിട്ടുക. ആ ഒരു രീതിക്ക് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് ഇത്രയും വെള്ളം മതിയായിട്ട് വരും. ഇനി ഒരു സമയത്ത് ഉപ്പ് നോക്കുക. നമ്മൾ തേങ്ങയൊക്കെ അരച്ച് ചേർത്തുകൊണ്ട് തന്നെ ഉപ്പിൻ്റെ അളവ് ചിലപ്പോൾ കുറയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ ഒരല്പം ഉപ്പും കൂടെ ചേർക്കാം. എനിക്ക് എന്തായാലും കുറച്ചൊരു ഉപ്പിൻ്റെ കുറവ് തോന്നിയത് കൊണ്ട് തന്നെ ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതൊരു മൂന്നാല് മിനിറ്റ് കൂടെ ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. ആ ഒരു തേങ്ങയുടെയൊക്കെ തന്നെ ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അടച്ച് വെച്ചിട്ട് ലോ ടു മീഡിയത്തിൽ തന്നെ വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് ഞാനൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ മൂന്ന് മിനിറ്റ് കൊണ്ട് നമ്മുടെ തേങ്ങയുടെ പച്ചമണമൊക്കെ മാറി നമ്മുടെ കറി ഒന്ന് ഇച്ചിരി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ കാഷ്യൂ നട്ട്സൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഇച്ചിരി കൂടെ ഒന്ന് കുറുകി വരും. ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ കറി റെഡിയായി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യണതിന് മുമ്പായിട്ട് ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് ചതച്ചതും കുറച്ച് മല്ലിയിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് കുക്കിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി ഉണ്ടാക്കാനായിട്ട്. വളരെ എളുപ്പമല്ലേ. ഇത് ചൂടാറി കഴിയുമ്പോൾ ഇച്ചിരിയും കൂടെ ഒന്ന് കുറുകി വരും കേട്ടോ. കാരണം നമ്മളിതിനകത്ത് ഉരുളക്കിഴങ്ങും ക്യാരറ്റും അതുപോലെ തന്നെ കാഷ്യൂനട്ടും എല്ലാം ചേർത്തുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഒന്ന് കുറുകി വരും. അപ്പോൾ ആ ഒരു കുറുകി വരുമ്പോഴുള്ളൊരു കൺസിസ്റ്റൻസി നമ്മൾ മനസ്സിൽ കണ്ടിട്ട് വേണം ഓഫ് ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ ആ ഒരു ലൂസൊക്കെ ആയിട്ട് വേണം ഓഫ് ചെയ്ത് വെക്കാൻ.
അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ വെജിറ്റബിൾ കുറുമ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയും പൊറോട്ട, അപ്പം എന്തിൻ്റെ കൂടെയാണെന്നില്ല, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ശരിക്കും നമ്മൾ ശരവണ ഭവനിൽ നിന്നൊക്കെ കിട്ടുന്ന ഏകദേശം അതേ ഒരു ടേസ്റ്റിൽ തന്നെയാണ് ഈ ഒരു കറി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കാനും വലിയ ബുദ്ധിമുട്ടുള്ള ഒരു പണികളും ഇല്ല, വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. കുക്കറിലാണെങ്കിൽ ഇത്രയും ടൈം വേണ്ട, ഇതിലും എളുപ്പത്തിലായി കിട്ടും. ഒരു രണ്ട് വിസിൽ വന്നാൽ മതി. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് വെജിറ്റബിൾസ് ഞാനിപ്പം ക്യാരറ്റും ഉരുളക്കിഴങ്ങും ബീൻസും ഗ്രീൻ പീസും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇതിൻ്റെ കൂടെ കോളിഫ്ലവർ വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. നമുക്ക് കയ്യിൽ എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ അതൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഈ ഒരു വെജിറ്റബിൾ കുറുമയുടെ കൂടെ ഇന്ന് ചപ്പാത്തിയാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കി നോക്കുക, തീർച്ചയായും ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പറ്റുമെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ തന്നെ ഈ ഒരു റെസിപ്പി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പം പിന്നെ വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.